സംസ്ഥാനത്ത് റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം മുൻവർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞതായി മോട്ടോർ വാഹന വകുപ്പ്. എ ഐ ക്യാമറ, മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നടത്തുന്ന എൻഫോഴ്സ്മെന്റ്, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ പൊതുജനം ശീലമാക്കിയതാണ് മരണസംഖ്യ കുറയാൻ കാരണമെന്ന് എം വി ഡി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരണസംഖ്യ നാലായിരത്തി മുന്നൂറ്റി പതിനേഴായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നാലായിരത്തി പത്തായി, മുന്നൂറ്റിയേഴ് പേരുടെ കുറവ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയ നേട്ടമാണെന്ന് എം വി ഡി ചൂണ്ടിക്കാട്ടുന്നു. മുന്നൂറ്റിയേഴ് എന്നത് ചെറിയ കുറവല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റോഡ് അപകടങ്ങളുടെ കണക്ക് പുറത്തു വരുമ്പോൾ അപകട മരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് എന്ന നമ്പറിൽ നിന്ന് നാലായിരത്തി പത്തായി കുറഞ്ഞതായി കാണാം. ഏഴ് ദശാംശം രണ്ട് ശതമാനത്തിന്റെ കുറവ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയൊരു കുറവാണ്. ഭൂരിഭാഗം ആളുകളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങിയെന്നത് നല്ലൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അപകടങ്ങളും മരണവും ഇനിയും കുറയ്ക്കാൻ കഴിയുമെന്നും പോസ്റ്റിൽ പറയുന്നു.